അറിവ് പകർന്നു നൽകുന്ന ആരും എന്തും നമ്മുടെ അധ്യാപകരാണ്. അതുകൊണ്ടാണ് പ്രകൃതി നമ്മുടെ എക്കാലത്തെയും മികച്ച അധ്യാപകനായി മാറുന്നത്. അധ്യാപനം തൊഴിലിടമായി രൂപപ്പെടും മുമ്പും പ്രകൃതിയും അനുഭവങ്ങളും നമ്മെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. കാലം മാറുന്നതിനനുസരിച്ച് സമസ്ത മേഖലകളിലും വന്ന മാറ്റങ്ങൾ ഇന്ന് അധ്യാപന മേഖലയിലും സംഭവിച്ചതായി ദർശിക്കാനും അനുഭവിക്കാനും സാധിക്കും. ഗുരുകുല വിദ്യാഭ്യാസവും കുടിപ്പള്ളിക്കൂടങ്ങളും കടന്ന് മൾട്ടിമീഡിയ ക്ലാസുകൾ അരങ്ങുവാഴുന്ന ഇക്കാലവും കടന്ന് നിർമ്മിത ബുദ്ധിയുടെ വരും കാലം അധ്യാപന മേഖലയിലും കടന്നുവരുമെന്നത് തർക്കങ്ങൾക്ക് അതീതമാണ്. ഇതായിരിക്കും വരുംകാലത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാലയങ്ങളും നേരിടുന്ന പ്രധാന വെല്ലുവിളി. സ്നേഹത്തിൻ്റെയും പരിഗണനയുടെയും വാത്സല്യത്തിൻ്റെയും പഠനാന്തരീക്ഷം മറികടന്ന് വൈകാരികതയുടെ അംശം പോലുമില്ലാത്ത നിർമ്മിത ബുദ്ധിയുടെ സൃഷ്ടിയായ ക്ലാസ് മുറിയിലേക്കും അധ്യാപകൻ എന്ന യന്ത്രത്തിലേക്കുമുള്ള മാറി നടത്തം ഒഴിവാക്കാൻ സാധിക്കാത്ത വിധം യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നതാണ് സത്യം. IT സാധ്യതകൾ ഉൾച്ചേർക്കുമ്പോൾ തന്നെ ജൈവികമായി അനുഭവാധിഷ്ഠിതമായി അധ്യാപനം നിർവഹിക്കാനാണ് വരും തലമുറ അധ്യാപകർ ഒരുങ്ങേണ്ടത്. എല്ലാ കുട്ടികൾക്കും ലോകം മുഴുവൻ ഒറ്റ ക്ലാസ് മുറിയും സ്വന്തം വീട്ടുമുറി തന്നെ വിദ്യാലയവും ആയി മാറുമ്പോൾ അധ്യാപകൻ എന്ന തൊഴിലിടം തന്നെ ചോദ്യചിഹ്നമാകുന്നതാണ് ഭാവികാലം. അറിവുകളുടെ ആധിക്യവും വൈവിധ്യവും പ്രശ്നമാകുന്ന ആധുനിക ലോകത്തിൽ എന്ത് തിരഞ്ഞെടുക്കണം, എന്ത് തള്ളണം എന്നതിന് ശരിയുത്തരം നൽകാൻ തീർച്ചയായും അധ്യാപകൻ കൂടിയേ കഴിയൂ. അറിവ് പകർന്നു കൊടുക്കുന്നതിൻ്റെ കുത്തകാവകാശം ഇന്ന് അധ്യാപകർക്ക് മാത്രമല്ല, ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ നിന്ന്, ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന്, ഇന്റർനെറ്റിൻ്റെ അനന്തലോകത്ത് നിന്ന് അറിവ് തേടിയെടുക്കുന്നവരാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ. സ്വയം പുതുക്കിക്കൊണ്ടേയിരിക്കുക എന്നതാണ് അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന സമകാലത്ത് അധ്യാപകർ ചെയ്യേണ്ടത്. പുതുക്കപ്പെടാത്ത മനസ്സുമായി ഒരിക്കലും ഇന്നത്തെ ക്ലാസ് മുറിയെ അഭിമുഖീകരിക്കാനാവില്ല. മുതിർന്നവരെക്കാൾ ബൗദ്ധിക വളർച്ച ആർജിക്കുന്ന, സാങ്കേതിക നൈപുണികൾ നേടിയെടുക്കുന്നവരുമാണ് ഇന്നത്തെ കുട്ടികൾ. അതുകൊണ്ട് തന്നെ ജീവിതം തന്നെ വിദ്യാലയമായി കണ്ട് അനുദിനം സ്വയം പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ കൗതുകം നിത്യം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരായിരിക്കണം ഭാവി അധ്യാപകർ. ഈ അധ്യാപക ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊള്ളുന്നു.